യോശുവ മൂന്ന് പതിനാല് കണ്ടോ പുറപ്പെട്ടു നിയമപട്ടം ചുമക്കുന്ന പുരോഹിതന്മാർ ജനത്തിന് മുമ്പായി പെട്ടകം ചുമന്നുകൊണ്ട് യോർദാൻ യോർദാനരികെ വന്നു പതിനഞ്ചാമത്തെ വാക്യം യോർദാൻ്റെ കൊയ്ത്തുകാലത്തൊക്കെയും യോർദാൻ്റെ തീരമെല്ലാം കവിഞ്ഞൊഴു പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ വെള്ളത്തിൻ്റെ വക്കത്ത് മുങ്ങിയപ്പോൾ മേൽവെള്ളത്തിൻ്റെ ഒഴുക്ക് നിന്നു സാരദാന് സമീപമുള്ള ആദാം പട്ടണത്തിനരികെ ബഹുദൂരത്തോളം ചിറ പോലെ പൊങ്ങി അരാബിയിലെ കടലായ ഉപ്പുകടലിലേക്ക് ഒഴുകിയ വെള്ളം വാർന്നുപോയി പോയി ജനം എരുഹോവിന് നേരെ മറുകര കടന്നു യഹോവിടെ നിയമപ്പെട്ട കഞ്ചുമെന്ന പുരോഹിതന്മാർ യോദ്ധാൻ്റെ നടുവിൽ ഉണങ്ങിയ നിലത്ത് കുറച്ചു നിന്നു യെസാ ജനമൊക്കെ യോദ്ധാൻ കടന്നു തീരുവോളും ഉണങ്ങിയ കൂടി തന്നെ നടന്നുപോയി ഹരലൂയ ഹാലലുയ അപ്പം ഇത് ഇസ്രായേലിൻ്റെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ് എന്തിനാണ് ഇസ്രായേലിൻ്റെ ചരിത്രം വേദപുസ്തകത്തിനെത്തി എത്തോളൊക്കെ എഴുതിയിരിക്കുക ആ ചരിത്രത്തിലിടപെട്ട ദൈവത്തെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ആ ചരിത്രം ശരിക്കും പറഞ്ഞാൽ ഹിസ്റ്ററി നമ്മൾ പഠിക്കുന്നത് പ്രത്യേകിച്ച് പ്രയണമില്ലാത്ത ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കാറുണ്ട് ഹിസ്റ്ററി പഠിക്കുന്ന നല്ലതാണ് നമ്മൾ വന്ന വഴികളും നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രമൊക്കെ എന്നാൽ ചിലതൊക്കെ എത്രത്തോളം പ്രയതനം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല ഒത്തിരി കഷ്ടപ്പെട്ട് ഞുള്ളു കിട്ടിയൊക്കെ പഠിച്ചൊരു കാര്യമാണ് ടാൻ തീറ്റ ബൈ കോസ് തീറ്റ കോസ് തീറ്റ ബൈ അറിയാം പള്ളൊക്കെ പട്ടിയ ആർക്കെങ്കിലും കാണാൻ അറിയാം ടാന് കോസ് പിന്നെന്തുവാ മറന്നുപോയി ഏഹ് സൈൻ കോസ് മാസ്റ്റ് ടീച്ചറാണോ ആണല്ലേ നുള്ളി പഠിപ്പിച്ചിട്ട് എന്ത് പ്രേനുണ്ടായി എനിക്കിപ്പോഴും ഒരു സംശയമുള്ള കാര്യം സൈനും കോസിൻ്റെ ആനും പഠിച്ചിട്ട് എനിക്കറിയത്തില്ല എൻ്റെ അപ്പൻ്റെ ചേട്ടൻ അടിച്ച് ഫിറ്റ് ഫിറ്റാവുമ്പോൾ ഈ ടേബിൾ കാണാൻ പറയുമായിരുന്നു വർഷം പുള്ളിക്ക് ഓർ ഭയങ്കര മാത്സ് അറിയായിരുന്നു അടിച്ച് പൂക്കിറ്റിയാകുമ്പം പുള്ളി സൈനും കോസിൻ്റെ ആനും എല്ലാം പറഞ്ഞ് നിൽക്കുന്ന എനിക്ക് ഓർമ്മയുണ്ട് എന്നാലും ഹിസ്റ്ററി നമ്മൾ പഠിക്കുമ്പോൾ ടീച്ചർ സോറി സൈലൻ കേസിൻ്റെ ആലുമൊക്കെ നല്ലതാണ് പക്ഷെ എനിക്ക് തോന്നുന്നില്ല പ്രാക്ടിക്കലി ചിലപ്പോൾ മാത്സ് അങ്ങനെ പഠിച്ചു വന്നവർക്കും നല്ലതായിരിക്കും എന്നാലും ഹിസ്റ്ററി നമ്മൾ പഠിക്കുമ്പോൾ കുറെ കൂടെ ഒക്കെ നമുക്ക് നമ്മുടെ ജീവിതമായിട്ടൊക്കെ ബന്ധപ്പെടുത്താൻ കഴിയും ചരിത്രത്തിലിടപെട്ട ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് അവിടെ നമ്മൾ മനസ്സിലാക്കുക ഈ പുരോഹിതന്മാരെ പെട്ടെന്ന് എടുത്തുകൊണ്ട് വരുന്നു എന്നിട്ട് അവരെ യോർധാന്റെ അടുത്ത് വന്നു യോർദാന്റെ തീരമെല്ലാം കരകവിഞ്ഞ് ഒഴുകുക അപ്പൊ നമുക്കിത് വലിയ ആവേശമൊക്കെയാണ് പ്രസംഗിക്കാൻ പുരോഹിതന്മാരെ പെട്ടെന്ന് എടുത്തുകൊണ്ട് വന്നു അവരുടെ കാൽ തീരമെല്ലാം രണ്ടായിട്ട് നിന്നു ഇത് പ്രസംഗിക്കാൻ പ്രത്യേകിച്ച് നിങ്ങളുടെ പാസ്റ്റയുടെ സ്ലാങ്ങി പ്രസംഗിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ചർച്ചയിൽ വന്നിട്ട് പിള്ളേരുണ്ട് അതുപോലെ അത് പറയും പ്രിയരേ യോർധോന്റെ തീ അങ്ങനെയാണ് ആ ഒരു കാസടിയൊരു പ്രത്യേക ശൈലിയുണ്ട് ആ ശൈലി ആ പറഞ്ഞാൽ കുറച്ചുകൂടെ ഒക്കെ എഫക്റ്റീവാണ് അദ്ദേഹം മാത്രം തനിക്ക് മാത്രം കൊടുത്തിരിക്കുന്ന ഒരു പ്രത്യേക അഭിഷേകവും ഗിഫ്റ്റും അങ്ങനെ പ്രസംഗിക്കുന്ന ആ ശൈലി വേറെ ആര് കടമെടുത്താലും അത് അപഹാസ്യരാകും ദറ്റ് ഇസ് യുണീക്ക് എവറി ഈസ് യുണീക്ക് ആണോ വിളിക്കുന്ന ഓരോ ആളും യുണീക്കാണ് നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക അല്ലേ തനിക്ക് കൊടുത്തിരിക്കുന്ന പ്രത്യേക ഒരു അഭിഷേകമാണ് ആ ഭാഷയുടെ ഒഴുക്കും ആ ഒരു സ്പീഡും ആ ഒരു ഉയർച്ച താഴ്ചയും എല്ലാം ശൈലിയും അപ്പം ജോർദാൻ്റെ തീരത്ത് ഇവർപ്പെടുകയാണ് ജോർദാൻ കരകവിഞ്ഞ് ചെയ്യും ഒഴുകും കരകവിഞ്ഞ് ഒഴുകുന്ന വെള്ളത്തിൽ ഇറങ്ങണം ഇറങ്ങി എന്തു പറ്റും വെള്ളമായിട്ട് നമുക്ക് ഈ വെള്ളപ്പൊക്കമെന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ് വെള്ളത്തിൽ ഇറങ്ങിയാൽ ചിലപ്പോൾ ഒഴുക്ക് പറിച്ചുകൊണ്ട് പോകും ജോർജാൻ കരകവിഞ്ഞൊഴുകും രണ്ടായിരത്തി പതിനെട്ടിൻ്റെ വെള്ളപ്പൊക്കം നേരിട്ട് കണ്ട ഇറങ്ങി നിന്ന എളിയ ഒരു സഹോദരനാണ് ഈ ഉള്ളവൻ ഞാൻ ഞാനതിനകത്ത് ഇറങ്ങി നിന്നാണ് വെള്ളത്തിനകത്ത് അതൊരു വരവാൻ എൻ്റെ പോർഷേ ഒരു വരവാൻ അപ്പോൾ ഒരു രസമുണ്ട ഞാൻ ഈ ഓൺലൈനിൽ ഓൺലൈനിപ്പിക്കുവാനും ശുശ്രൂഷിക്കുന്നു പല എപ്പോഴെങ്കിലും കേട്ട് കാണും സാര കേക്കാത്തവരൊത്തിരി പേര് കാണാം അപ്പം ഞാൻ എൻ്റെ വെളുപ്പിനെ ആയപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞു അച്ഛാ പുറേ ഒരു തോട്ടുണ്ട് വേണേ ഒന്ന് നോക്കിയോ നോക്കിക്കോ ചിലപ്പോഴങ്ങാണ് വെള്ളം ഒരു വല്ലാത്ത വരവാമെന്ന് തോന്നി ഞാൻ ടൗണിൽ നിന്ന് ഇപ്പം പറഞ്ഞു ഓ ആ തോട്ടിൽ കൂടെ ഒന്നും വെള്ളം പറ്റത്തില്ല ഞാൻ ആയിരിക്കാം അവിടേക്കും വെള്ളം തൊണ്ണൂറ്റഞ്ചിലങ്ങോണ്ട് വന്നിട്ടുള്ളൂ ഞാൻ ചുമ്മാ നോക്കും നോക്കിയപ്പം സിറ്റൌട്ടിന്ന് പോർച്ചിൽ നിന്ന് സിറ്റൗട്ടിലോട്ട് കയറുക വണ്ടി പോർച്ചിൽ കിടപ്പുണ്ട് എടുത്ത് മാറ്റാൻ നോക്കി ധൃതി വെച്ച് നോക്കിയാൽ ഒരു കുഴപ്പമുണ്ട് താക്കോല് കാണത്തില്ല എന്നാൽ പ്രശ്നം പ്രശ്നമുണ്ടോ ഏഹ് എൻ്റെ ഭാര്യ ഇടയ്ക്ക് എൻ്റെ ഒരു കാർഡ് കാണാതെ പോയി എല്ലാം കിട്ടി ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ട് വന്നു അച്ചാ കിട്ടിയെന്ന് കഷ്ടപ്പെട്ടെന്നു ഡ്യൂപ്ലിക്കേറ്റ് എല്ലാം എടുത്ത മെഷീൻ കുറേ കഷ്ടപ്പെട്ട പോലീസിനൊക്കെ കംപ്ലയിൻ്റ് ചെയ്ത് നഷ്ടപ്പെട്ടു പോയെന്ന രേഖയൊക്കെ ഉണ്ടാക്കി ഡ്യൂപ്ലിക്കേറ്റ് എടുത്തപ്പം കിട്ടി എല്ലാം പറയാനുണ്ടോ ഇതുവരെയാണ് പലപ്പോഴും താക്കോൽ ഏതായാലും താക്കോലൊക്കെ തപ്പിയെടുത്ത് വണ്ടിയെല്ലാം കിട്ടി അപ്പോൾ അവിടുത്തെ ചേച്ചി ചിരി വിശ്വാസത്തിൽ പറഞ്ഞു ഒന്നും മേടിക്കണ്ട കർത്താവ് നമ്മുടെ കൂടെ ഇല്ല ഒരു ചോക്ക് എടുത്ത് ഒരു വരവരച്ചിട്ട് പറഞ്ഞു നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു ഇതിനപ്പുറം കടന്നു പോകൽ അയ്യോ കൈവക്കല്ലേ കേട്ടില്ല എവിടെ കേക്കാൻ പമ്പ പൊട്ടി വരുമ്പോ കേട്ടില്ല ഇതെല്ലാം കൂടി പറക്കി മേളത്ത് പുള്ളിക്കാരത്തി സ്റ്റെയർ അതിങ്ങനെ കിടന്ന് കിടന്നു പോകല്ലേ അപ്ഷേറിന്റെ മണ്ടെ കൊണ്ടിട്ട് അവിടോട്ട് അപ്ഷേറി മള്ളം കയറാൻ തുടങ്ങി അപ്പൊ അവിടെ നിന്നോണ്ട് പറഞ്ഞു ദൈവമക്കള് നന്ന സാധനങ്ങളാ അപ്പുറം കടക്കരുന്ന് നിന്നോട് ഞാൻ എവിടെ കേക്ക വെള്ളം പിന്നെയും കയറി മേളത്തെ അഭിഷ്ഠരി ഇത്രയും വെള്ളം ആയപ്പം ചേച്ചി പറഞ്ഞു പറഞ്ഞെന്നാ പിന്നെ തോന്നിയ പോവൻ എന്നാന്ന് വെച്ചാൽ കാണിക്കാണ് വെള്ളം വെള്ളം ഒരു വരവാ അപ്പൊ ഇങ്ങനൊരു വരവാണ് ജോർദാന്റെ വരവ് കരകവിഞ്ഞു വരിക ഇവിടെ ഇറങ്ങണം ആരാദ്യം ഇറങ്ങണം പുരോഹിതനാദ്യം ഇറങ്ങണം ഇറങ്ങുമ്പോൾ മാറിയില്ല എന്തോ അട്രസ് പോകുന്ന തന്നെയല്ല ഒലിച്ചുകൊണ്ട് പോവും പെട്ടെന്ന് കളയാനൊക്കെ പോവും വെള്ളം ഞാൻ ഒരുമാതിരി നീന്തുന്നവനാ കൊച്ചിലെട്ട പമ്പയുടെ ആറ്റി അക്കര ഇക്കര നീന്തി എന്നും പഠിച്ചവനാ പക്ഷെ ആ വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ ഞാൻ കോച്ചിപ്പോയി നീന്താൻ നോക്കിയപ്പോ എന്റെ കൂടെ ഉള്ള പിള്ളേർ പറഞ്ഞ അച്ഛ ഇറങ്ങരുത് പഴയപോലെല്ലാം ഇത് വലിച്ചു കൊണ്ടുപോകുന്ന സാധന നമുക്ക് നീന്താൻ നോക്കത്തില്ല നമ്മളെ ഐസ് പോലെ ആയിപ്പോ നമ്മൾക്ക് മസിൽ കയറും എൻ്റെ മസിൽ കയറി അപ്പം മാറിയില്ല എന്ന് പറ്റും അപ്പൊ ഇറങ്ങിയ ആദ്യത്തെ ആള് രണ്ടും കൽപ്പിച്ചുള്ള ഇറക്കമാണ് പുറമോട്ട് നോക്കിയപ്പോൾ അമ്മ ഒന്നോട്ട് നോക്കി വേണോ വേണ്ടായോ കൊച്ചു കൊച്ചു വിളിച്ചു കാണാം പപ്പേ ഇനിയും വിളി കേട്ട പിന്നെ എന്തു ചെയ്യാനൊക്കത്തില്ല ഇറങ്ങാനൊക്കത്തില്ല രണ്ടും കൽപ്പിച്ചൊരു ഇറക്കാൻ ഇറങ്ങി ഇങ്ങനെ ആദ്യമൊക്കെ ആരൊക്കെ ഇറങ്ങി കൊണ്ടാണ് ഇന്ന് ദൈവസഭകൾ അവിടെ ഇവിടെ ഉള്ളത് ആദ്യം ഇറങ്ങി സ്റ്റെപ്പ് വെച്ചപ്പം ഇത് മുങ്ങിപ്പോയാ പക്ഷെ അങ്ങനെ നോക്കിയിട്ട് ചവിട്ടാൻ നോക്കൂ അങ്ങനെ നോക്കി എക്സ്പെരിമെന്റ് ചെയ്ത് ആലോചിച്ച് രണ്ടു വട്ടം ആലോചിച്ച് ഒരു കാര്യം നടക്കൂ നടക്കത്തില്ല അതുകൊണ്ടാണ് പാട്ടുകാരൻ പാടുക ആഴിയെന്നോർത്തില്ല ആഴമാരാഞ്ഞില്ല ആലകൾക്ക് ഞാൻ തെല്ലും ഭയപ്പെട്ടില്ല ഇറങ്ങി ഞാൻ പ്രിയനെ സമുദ്രത്തിൻ നടുവിൽ നിൻവിളി കേട്ടു പിൻവരുവാൻ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങാൻ എന്നും ദൈവത്തിന് ഒരത്ര വേണം അതാണ് പുരോഹിതൻ മുന്നും പിന്നും നോക്കാതെ ആദ്യം ഇറങ്ങിയവൻ അവർക്കൊത്തിരി കഷ്ടങ്ങൾ ഉണ്ടാകും നഷ്ടങ്ങൾ ഉണ്ടാകും പക്ഷെ ആദ്യം ഇറങ്ങിയവൻ തോൽ ഇനി മറ്റൊരു കാര്യം വെള്ളമെല്ലാം ഒഴുകി ജനമെല്ലാം അക്കരെ കയറുക ഒന്നോ രണ്ടോ പേരാണോ ചുമന്ന പെട്ടകന്മാർ യോർദാന നടുവിൽ ഉണങ്ങിയ നിലത്ത് തുറച്ചു നിന്നു ഇസ്രായ് ജനമൊക്കെ അക്കരെ കയറി എന്തുമാത്രം ജനവാ ലക്ഷക്കണക്കിന് ജനങ്ങളായി വരുന്നത് ഇവരെല്ലാം ഇവിടെ കയറണം അക്കിര കേ ഒരു നേതാവ് രാജീവ് ജി മുൻ പ്രധാനമന്ത്രി ഇന്ത്യയുടെ ഒരു വലിയ പ്രിയപ്പെട്ട ഇന്ത്യക്ക് വേണ്ടി രക്തസാക്ഷിയായി മാറിയ രാജീവ് ജി സംഘമുഖത്ത് വന്നപ്പം നടത്തിയ ഒരു യൂത്ത് കോൺഗ്രസ് റാലിക്ക് സംഘാടകനായിരുന്ന ഒരാളിനോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് ഈ അടുത്തിടെക്ക് ഒരു പോയിന്റ് കിടക്കാൻ ആറു മണിക്കൂർ കിടത്തു ഒരു പോയിന്റ് കിടക്കും പറഞ്ഞാൽ അവർ നോക്കും ഒരു മിനിറ്റിൽ എത്ര പേര് നടന്നു അങ്ങനെ എത്ര മണിക്കൂർ പോയി ഇൻഡു കൂട്ടിയാണ് എത്ര പേരുണ്ടായിരുന്നത് ഏകദേശം കിണക്ക് കൂട്ടുക അത് കൃത്യമാരി ഒരു മണിക്കൂർ കിടക്കാൻ ഇത്രയും അതൊക്കെ കൂടി വന്ന് എത്ര ലക്ഷം പേര് ലക്ഷമൊന്നും കാണത്തില്ല നമുക്ക് പക്ഷേ ഇത് ഇത്രയും മണിക്കൂർ ഇത്രയും ലക്ഷം ജനവും അക്കരെ കിടക്കാൻ എത്ര മണിക്കൂർ എടുത്ത് കാണും അത്രയും നേരം ആര് നിന്നു പുരോഗം നിന്നത് നിങ്ങൾക്ക് എത്ര നേരം നിൽക്കാം അരമണിക്കൂറാ ചേച്ചിയാ അരമണിക്കൂറൊക്കെ വർഷിപ്പ് പോയ വലിയ നിന്നോണ്ട് പിന്നെ നമ്മൾ പറയും കുറേ നേരം ഇരുന്നു പാടാണ് അല്ല പിന്നെ അതുപോലെ അല്പസാന്നിധ്യത്തി പോണം നിൽക്കാൻ പാടാ അല്ലേ ഈ നേഴ്സസ് ഉണ്ട് സായിപ്പിന്റെ നാട്ടിൽ നേഴ്സുമാര് പോയി കഷ്ടപ്പെട്ട് കാശുണ്ടാക്കുന്നു പക്ഷെ ഇതുങ്ങളുടെ കാര്യം കഷ്ടേ ലോങ് ഡൈവൊക്കെ വരുമ്പം പന്ത്രണ്ട് മണിക്കൂറൊക്കെ നിൽക്കണം നിന്നിട്ട് വരുമ്പം നടുവിനൊക്കെ വേദനയാണ് ഇപ്പോ പാടാണ് ും വെറുതെ എടുത്തോണ്ട് എന്തെടുത്തോണ്ടോ നിന്നില്ല ജനം അക്കരെ കയറത്തില്ല അപ്പൊ ആദ്യം ഇറങ്ങാൻ ഒരാൾ വേണം നിൽക്കാൻ ഒരാള് വേണം ആരാ പുരോഗ ആദ്യം കേറിയലൊക്കെ അക്കരെ കയറി അക്കരെ കയറിയിട്ട് ഇങ്ങനെ പെരുകല്ലേ ക്ഷീണല്ലേ അവരാരെങ്കിലും ഒക്കെ ടെൻറ്റൊക്കെ വലിച്ചു കിട്ടി കിടക്കാൻ തുടങ്ങി അപ്പൊ നമ്മുടെ തനി നാടിനൊരമ്മ വീട്ടമ്മ പുളിയെല്ലാം പെട്ടെന്ന് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി മുടിയൊക്കെ തണ്ണിങ്ങനെ വലിച്ചു കെട്ടി ഇങ്ങനെയൊക്കെയല്ലേ കെട്ടി ചിട്ട് പറഞ്ഞ് മനുഷ്യ കിടക്കുന്നുണ്ടെ കിടക്ക് എനിക്ക് ഉറക്കം വരും രാവിലെ കൂട്ട് നടക്കാൻ പറഞ്ഞു അപ്പം ഉറക്കി കിടത്തി ഇപ്പം കുഞ്ഞുണന്ന് ചോദിച്ച മമ്മി പാസന്തി വരുമ്പ വഴിക്ക് എവിടെ നിപ്പുണ്ട് നടക്കും നിപ്പുണ്ട് അപ്പം അമ്മ പറഞ്ഞു ആവശ്യമില്ലാത്ത കാര്യമൊന്നും കുഞ്ഞു ഇനിക്കാതെ കുഞ്ഞ് ഉറങ്ങും മക്കളെ പാസ് വരുമോ പോവോ എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ എൻ്റെ പൊന്ന് ബാബു നമുക്ക് ഉറങ്ങാം അവരെല്ലാം ഉറങ്ങി അവസാനം കേറുന്ന ആരായിരിക്കും പുരോഹിൻ ഇതാണ് പുരോഹിതൻ ആദ്യം ഇറങ്ങിയവൻ്റെ പേര് പുരോഹിതൻ അവസാനം കയറുന്നവൻ പുരോഹിതൻ എല്ലാവരും കേറണം വരെ വഹിച്ചുകൊണ്ട് നിൽക്കുന്നവൻ്റെ പേര് പുരോഹിതൻ എല്ലാ ലൈറ്റ് അണഞ്ഞിട്ടും കത്തിക്കിച്ച് വെച്ച് ലൈറ്റുമായി അവസാനം തിരി അണയ്ക്കുന്നവൻ്റെ പേര് പുരോഗ ഞാനത് കണ്ടു വളർന്ന ഇച്ചിരി ചെറിയൊരു കുഞ്ഞ അഹങ്കാരം അതിനെ നല്ലതായിട്ട് കണ്ടാൽ മതി വാക്ക് തെറ്റാണെങ്കിൽ ക്ഷീമിക്കുക മുപ്പത് വർഷം മിനിമം കണ്ടു പത്തരയാവുമ്പോൾ പ്രാർത്ഥിക്കാനിരിക്കുന്ന ഒരപ്പനെ ഒരു മണിവരെ വയ്യാത്ത അമ്മയെ പിടിച്ചപ്പുറത്തിരുത്തു അമ്മ കാലും നീട്ടിയിരുന്നു ഉറങ്ങും ഇടയ്ക്കിടയ്ക്ക് ഓരോ വീട്ടുകാരെ അവർക്കും ചെറിയൊരു കണ്ണീര് വരും ചിലരെ രാത്രി വിളിക്ക് പിണങ്ങിക്കിടക്കുകയാണോ ആത്മഹത്യ ചെയ്യാൻ കയറിട്ടവരെ രാത്രി വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ആ സമയത്ത് നീണ്ട മുപ്പത് വർഷങ്ങൾ പുരോഹിതൻ ആദ്യ ഇറങ്ങിയവൻ ഞാൻ ബംഗാളിൽ കൂടെ പോവുകയാണ് വെസ്റ്റ് ബംഗാളിൻ്റെ തൈലത്തോട്ടങ്ങളിലൂടെ ഞങ്ങളിങ്ങനെ പോവുകയാണ് ഞങ്ങൾ കുറേ ചെറുപ്പക്കാർ ഞങ്ങളുടെ ഈ സഭയുടെ യൂത്തിൻ്റെ ഭാഗമായിട്ട് പോയപ്പോൾ സന്തോഷം തോന്നി ആ മലങ്കാടുകളിൽ തൈലത്തോട്ടങ്ങളുടെ ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ ടിൻ ചീറ്റുകൾ അവിടെയെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ന്യൂ ഇന്ത്യ ചർച്ച് ഓഫ് ഗോഡ് എൻ്റെ കൂട്ട് ദേവദാസൻ പറഞ്ഞു ചിങ്ങമനത്തു നിന്നൊരു ദേവദാസൻ ഇറങ്ങിയപ്പം ആരും ഓർത്തില്ല ഈ മനുഷ്യൻ ഇങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യുകയാണ് വെസ്റ്റ് ബംഗാളിലൊക്കെ ആദ്യം ചവിട്ടിയപ്പോ ആരും ഇല്ലായിരുന്നു എവിടെയൊക്കെയോ ആദ്യം പോയി ആദ്യം ചവിട്ടിയ നമ്മുടെ ഒത്തിരി പിതാക്കന്മാരുണ്ട് ഇന്നുകൊണ്ട് ഇന്നുകൊണ്ട് ആദ്യം ചവിട്ടുന്നു എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ ആയിസ് കിട്ടുകയാണെങ്കിൽ ആരും പോകാത്ത ഒരിടത്ത് പോയി ക്രിസ്തുവിന് വേണ്ടി ചവിട്ടി നിൽക്കണം ഒക്കെങ്കിൽ ആ മണ്ണി ചെരുപ്പ് ഊരിയിട്ട് ഷൂസാണേൽ ഊരിയിട്ട് സോക്സ് ഊരിയിട്ട് ചവിട്ടണം ആരും പോകാത്ത ഒരിടത്ത് ഈ ആഴ്സി ഒരിക്കലെങ്കിലും യേശുവിന് വേണ്ടി പോയി ചവിട്ടി നിൽക്കണം അങ്ങനെ ആഗ്രഹിക്കുന്ന മക്കളൊക്കെ ഒന്ന് കൈമൊക്കുകയും നിങ്ങൾ കാനഡക്ക് ഇമിഗ്രൻ്റ് ആകാൻ ഇഷ്ടപ്പെടുന്നുണ്ട് ഗുഡ് ഇഷ്ടമാണോ ആണോ താല്പര്യപ്പെടുകയാണോ ശരിക്കും ചോദിച്ചാൽ അല്ല ഓക്കെ പുറകിരിക്കുന്നതാണെങ്കിൽ ആണോ നല്ല കാര്യമാണ് ആയിക്കോട്ടെ പക്ഷേ ഒരിക്കലെങ്കിലും എൻ്റെ ഐസിൽ ഇന്ന് വരെ ആരും ചവിട്ടാത്തൊരിടത്ത് എൻ്റെ യേശുവിന് വേണ്ടി ചവിട്ടണം അങ്ങനെ ആഗ്രഹിക്കുന്നവരൊന്നുകൂടെ ഒന്ന് കര ഉയർത്തിക്കേ ഹൃദയത്തിന്ന് കാര്യങ്ങൾ ഉയർന്നിരിക്കട്ടെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അങ്ങനെ ഹൃദയത്തിൽ നിന്ന് കാര്യങ്ങൾ ഉയർന്നിരിക്കട്ടെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അങ്ങനെയുള്ള ഒരിടത്ത് പോകാൻ അയക്കാൻ ഇഷ്ടപ്പെടുന്നവർ ആ കുഞ്ഞുങ്ങളെ ദൈവരങ്ങളെ സമർപ്പിച്ച് ആരും പോ ആയുസ് ഉണ്ടെങ്കിൽ കഥാവ് വരാൻ താമസിച്ചാൽ എനിക്ക് ആരും പോകാത്തടത്ത് എൻ്റെ യേശുവിന് വേണ്ടി ചവിട്ട് നിൽക്കണം അതിനെൻ്റെ ജീവിതം സമർപ്പിക്കുന്നു ആഗ്രഹിക്കുന്നവർ എഴുന്നേറ്റ് നിന്നേ കരങ്ങൾ ഉയർത്തി ഇരുകരം ഉയർത്തിപ്പിടിച്ച് വേദോസ്തങ്ങളിൽ സൂക്ഷിച്ച് നിങ്ങളുടെ കസേരകളെ വെച്ച് ഇരുകരം ഉയർത്തി യേശുവിന് വേണ്ടി പോണ്ടേ ഇങ്ങനെ ഒരു കൂട്ടായ്മ ഇവിടെ എന്തോ കൊണ്ടുമുണ്ടായി ഒരു മനുഷ്യനാദ്യം ചൂട്ടി ആരും ഇറങ്ങാനില്ലാത്തപ്പോൾ ഇറങ്ങി ഇറങ്ങരുന്ന് എല്ലാവരും പറഞ്ഞപ്പോഴും ഇറങ്ങി ഇടയ്ക്ക് കയറിക്കോളാൻ എല്ലാവരും പറഞ്ഞപ്പോഴും കയറാതെ നിന്നു കാരണം ഈ ജനത്തെ പകുതി വഴുക്കി കളയാനൊക്കെ എല്ലാവരും അക്കരെ കയറുന്നവരെ അവസാനം കയറി വിളക്ക് എത്തിക്കാൻ ഇന്നും തമ്പുരാൻ ഒരുക്കി വെച്ചിട്ടുള്ള നിങ്ങളുടെ ശുശ്രൂഷകനെ ഓർത്ത് പ്രാർത്ഥിക്കുക കുറവുകൾ എല്ലാവർക്കും ഉണ്ട് ആദ്യം ഇറങ്ങണ്ടേ ആരും പോകാത്തടത്ത് അവിടെയാ ആ ജീവിതത്തിൻ്റെ ധന്യത ഗ്രാമങ്ങൾ പട്ടണങ്ങൾ രാജ്യങ്ങൾ കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകണം മിഷണറി സ്റ്റുഡൻസായിട്ട് പോകണം പൊതുവെ എല്ലാ മക്കളും തിരഞ്ഞെടുക്കുന്നത് ബാംഗ്ലൂർ ഒക്കെയാണ് പുറത്തു പോയ യു കെ എല്ലാവരും പോകുന്നിടത്ത് പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു സ്റ്റുഡന്റ് പോലും ഇല്ലാത്ത വിശ്വാസി ഇല്ലാത്ത യൂണിവേഴ്സിറ്റികൾ തിരഞ്ഞെടുത്ത് പോകുന്ന മക്കളെ ഞാൻ കണ്ടു മിഷണറി സ്റ്റുഡൻസ് ചൈനയിൽ പോയി കത്താവിന് വേണ്ടി സഭകൾ സ്ഥാപിച്ച മക്കളെ കണ്ടു മിഷൻറി സ്റ്റുഡൻസ് അഴിയെന്നോർത്തില്ല ില്ല അലകൾക്കു ഞാൻ തെല്ലും ഭയപ്പെട്ടില്ല ഇറങ്ങി ഞാൻ പ്രിയനെ സമുദ്രത്തിൻ നടുവിൽ നിൻവീളി കേട്ടു പിൻവാരുവാ ഇറങ്ങി ഞാൻ പ്രിയനെ സമുദ്രത്തിൻ നടുവിൽ നിൻവീളിക്ക് പിൻവാഹേ നിയം ദൈവം വഴത്തും ഞാൻ നിന്നെർഹമേതവ നമം യാഹേ നിയം ദൈവം ഞാൻ നിന്നെ അങ്ങനെ അങ്ങനൊരു മിഷണറി ആയിട്ട് പോകണം ആരും ചവിട്ടാത്തടുത്ത് പോയി ചവിട്ട് നിൽക്കണം പ്രായമുള്ളവരെ ഐ ഓണർ യോ എങ്കിലും എൻ്റെ എപ്പോഴും മക്കളോടൊപ്പമാണ് അങ്ങനെ പോകാൻ താല്പര്യമുള്ള മക്കൾ ടീൻസ് യൂത്ത് കിഡ്സ് ഒന്നുകൂടെ കൈ ഉയർത്തിക്കേ കുഞ്ഞുങ്ങൾ ശരിക്കും റിയലാണ് നിങ്ങളുടെ ഒരു സ്ഥലത്തെ ദൈവം ഈ ദിവസങ്ങളിൽ കാണിക്കും നിങ്ങൾ ആ സ്ഥലത്തിന് വേണ്ടി എഴുതി വെക്കണം ആ സ്ഥലത്ത് പോകണം ആ സ്ഥലത്തെപ്പറ്റി പഠിക്കണം ഗൂഗിൾ കയറി സെർച്ച് ചെയ്യണം അവിടേക്കുള്ള ഗൂഗിൾ മാപ്പ് എടുക്കണം ആ സ്ഥലത്തിൻ്റെ പ്രിൻ്റ് എടുക്കണം നിങ്ങളുടെ വേദപുസ്വത്തിൽ വെക്കണം എന്നിട്ട് പ്രാർത്ഥിക്കണം യേശുവിൻ നാമത്തിൽ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കത്താപ് ഈ ദിവസങ്ങളിൽ ചില സ്ഥലങ്ങളുടെ ദർശനങ്ങൾ അവർക്ക് കൊടുക്കട്ടെ ചില രാജ്യങ്ങൾ അവർ പോലും കേട്ടിട്ടില്ലാത്ത രാജ്യങ്ങളുടെയും ദ്വീപുകളുടെയും പ്രത്യേകിച്ച് ചില ദ്വീപുകളിലേക്കുള്ള ഒരു നിയോഗത്തെ ദൈവം ഈ ദിവസങ്ങളിൽ ചില മക്കണമെന്ന് ചില ദ്വീപുകൾ നിങ്ങൾ ഒരിക്കലും നമ്മളീ പറഞ്ഞൊന്നും നമ്മളാരും കേട്ടിട്ടില്ല സ്ഥലങ്ങൾ നമുക്ക് ചില രാജ്യങ്ങളുടെ പേര് കേട്ടാൽ ചിരി തോന്നും പക്ഷെ ദൈവം ചിലരെ ദർശനത്തിലും സ്വപ്നത്തിലും ശബ്ദമായും ചില രാജ്യങ്ങളുടെ പേര് കേൾപ്പിക്കും ആ രാജ്യങ്ങൾ നിങ്ങൾ പഠിക്കണം നിങ്ങൾ മാപ്പ് എടുക്കണം ഗൂഗിളിൽ സെർച്ച് ചെയ്യണം അതിനെപ്പറ്റി ഡീറ്റെയിൽസ് എടുക്കണം അതിൻ്റെ കൾച്ചർ മനസ്സിലാക്കണം അതിൻ്റെ ഭാഷ മനസ്സിലാക്കണം ദൈവസന്ധിയിൽ അതിൻ്റെ ഒരു മാപ്പ് എടുത്ത് ഫോട്ടോ എടുത്ത് വെച്ച് പ്രാർത്ഥിക്കണം നിങ്ങൾ ബൈബിൾ വെച്ച് അങ്ങനെ ദൈവം ചില ശബ്ദം കേൾപ്പിക്കും ഇത് ദൈവാത്മാവ് ഞാൻ പറയുകയാണ് ചില രാജ്യങ്ങളുടെ ശബ്ദം കേൾപ്പിക്കും ദ്വീപുകളിലേക്കുള്ള ചില നിയോഗങ്ങളെ ചില മക്കളുടെ മേൽ കർത്താവ് ഈ ദിവസങ്ങളിലായിക്കും കാലസമ്പൂർണതയിൽ കർത്താവിൻ്റെ സമയത്ത് ദൈവം നിങ്ങൾക്ക് ആ ദ്വീപിൽ പോയി ചവിട്ടി നിന്ന് കർത്താവിനെ കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മാസം മുപ്പതാം തീയതി എളിയദാസൻ പറഞ്ഞ വാക്കുകൾ ഓർക്കണം ആദ്യമായി ചവിട്ടുക ആദ്യമായി ചവിട്ടുക കത്താവ അതിനുവേണ്ടി സമർപ്പിതരായ മക്കൾക്ക് വേണ്ടി ഒരിക്കലൂടെ പ്രാർത്ഥിക്കുന്നു കൃത്യമായ നിയോഗങ്ങളും ശബ്ദങ്ങളും ദൈവം അവരെ കേൾപ്പിക്കണം എന്നിട്ട് അവർ ആ ചില ദ്വീപുകളിലേക്ക് മിഷണറിമാരായി പോകട്ടെ യേശു കഥാവിനാമത്തെ തന്നെ ആ ഇരു നട്ടെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഒന്ന് ദ്വീപുകളിലേക്ക് പോകുക ആരും പോകാത്തടുത്ത് പോകുക അതിനുവേണ്ടി ഇപ്പോഴേ പ്രാർത്ഥിക്കുക കർത്താവ് നിയോഗങ്ങളെ തരും ആദ്യം ചവിട്ടുന്നവൻ അവൻ്റെ പേരാണെന്ത് പുരോഹിതൻ അവസാനം കയറുന്നവൻ്റെ പേര് പുരോഹിതൻ എല്ലാവരും കയറാൻ തിടുക്കപ്പെട്ടു പോകുമ്പോഴും പെട്ടകം ചുമന്നുകൊണ്ട് നിൽക്കുന്നവൻ്റെ പേര് പുരോഹിതൻ അതുകൊണ്ട് എല്ലാവരും പുരോഹിതരെ ഓർത്ത് പ്രാർത്ഥിക്കണം പുതിയ നിയമത്തിൽ എല്ലാവരും പുരോഹിതരാണ് എങ്കിലും പ്രത്യേകം പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്താ കാര്യം ചോദിച്ചാൽ ഈ പെട്ടകം ചുമന്നുകൊണ്ട് നിൽക്കണമെങ്കിൽ പാടാണ് അതിന് തോളിന് ശക്തി വേണം എല്ലാവരും നിങ്ങളുടെ പുരോഹിതർക്ക് വേണ്ടി നിങ്ങളുടെ പ്രിയപ്പെട്ട ദൈവദാസന് വേണ്ടി പ്രാർത്ഥിക്കണം അധികമായി പ്രാർത്ഥിക്കണം ഹാലലവിയ ഹാലൽവിയ